ഇന്ത്യയെക്കുറിച്ച് വൻ വെളിപ്പെടുത്തൽ സൂചന നൽകി വീണ്ടും ഹിൻഡൻബർഗ്. വലിയ വിവരം ഉടൻ പുറത്തുവിടുമെന്ന എക്സിൽ മുന്നറിയിപ്പ്. അദാനിക്കെതിരായ വെളിപ്പെടുത്തലിൽ രാജ്യത്തുയർത്തിയത് വൻ വിവാദം. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിൽ എത്തിയിരിക്കുകയാണ്. മുണ്ടക്കൈയിലെ ദുരന്തബാധിത പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തിയ ശേഷമാണ് പ്രധാനമന്ത്രി ഇപ്പോൾ വയനാട്ടിലെത്തി ഹെലികോപ്റ്ററിൽ നിന്നും ഇറങ്ങുന്ന ദൃശ്യമാണ് ഇപ്പോൾ കാണുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിൽ എത്തിയിരിക്കുകയാണ്. മുണ്ടക്കൈയിലെ ദുരിതബാധിത പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തുകയാണ്. മേഖലയിൽ വ്യോമ നിരീക്ഷണം നടത്തി പ്രധാനമന്ത്രിക്കായുള്ള എല്ലാ ഒരുക്കങ്ങളും വയനാട്ടിൽ ഒരുക്കിയിട്ടുണ്ട്.
ചേട്ടാ.
പുനരധിവാസത്തിന് 2000 കോടി ആവശ്യപ്പെടാനാണ് സംസ്ഥാന സർക്കാരിന്റെ നീക്കം. അതേസമയം Wayanad ദുരന്തം കഴിഞ്ഞ ദിവസം ഒക്കെ കേന്ദ്ര സംഘം വന്ന് വിലയിരുത്തിയിട്ടുണ്ടായിരുന്നു.
Hello hello hello
ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ വിശദാംശങ്ങളുമായി ഉണ്ണികൃഷ്ണൻ ചേരുന്നുണ്ട്. ഉണ്ണി, പ്രധാനമന്ത്രി വയനാട്ടിലെത്തി ഹെലികോപ്റ്ററിൽ നിന്നും ഇറങ്ങി എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
hello hello hello.
എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്, വിവരങ്ങൾ?
ഹരിത, കൽപ്പറ്റയിലെ ഹെലിപാഡിൽ പ്രധാനമന്ത്രി എത്തിയിരിക്കുന്നു. അല്പസമയം തന്നെ അദ്ദേഹം ഈ ഹെലിപാഡ് പുറത്തിറങ്ങുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ആ ദൃശ്യങ്ങളാണ്, സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം പുറത്തേക്ക് ഇറങ്ങുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അവിടുന്ന് റോഡ് മാർഗം അദ്ദേഹം മുണ്ടക്കൈ അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് എത്തുമെന്നാണ് ലഭ്യമാകുന്ന വിവരം.
എടാ ഫോൺ കട്ടായി, വേഗം വിളിക്കാൻ പറ.
എന്തായാലും ആ ഹെലികോപ്റ്റർ അവിടെ കൽപ്പറ്റയിലെ ഹെലിപാഡിൽ ഹെലികോപ്റ്റർ എത്തിയിരിക്കുന്നു.
ഫോൺ കട്ടായി. ഹലോ. ആ.
ഇവിടുന്ന് റോഡ് മാർഗമായിരിക്കും പ്രധാനമന്ത്രിയും സംഘവും മുണ്ടക്കൈ അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് എത്തുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, അതോടൊപ്പം തന്നെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ളവർ പ്രധാനമന്ത്രിയെ അനുഗമിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് വലിയ സുരക്ഷയെല്ലാം തന്നെ ഈ മേഖലയിൽ ഒരുക്കിയിട്ടുണ്ട്. രാവിലെ 11:15 കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയത്. അവിടുന്ന് ഹെലികോപ്റ്റർ മാർഗമാണ് അദ്ദേഹം ദുരന്തബാധിത മേഖലയിലേക്ക് എത്താനുള്ള ശ്രമം നടത്തിയത്. അതിന്റെ ഭാഗമായി കൽപ്പറ്റയിൽ ഇറങ്ങുന്നു. അതിനുശേഷം റോഡ് മാർഗം അദ്ദേഹം പ്രധാനമന്ത്രിയും സംഘവും മുണ്ടക്കൈ അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ നമ്മൾ ലഭിച്ച ഒരു വിവരം. എന്തായാലും പ്രധാനമന്ത്രി സംഘവും ഇപ്പോൾ മുണ്ടക്കൈ അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് എത്തുമ്പോൾ വലിയൊരു പ്രതീക്ഷ സംസ്ഥാനത്തിനുണ്ട്. എന്തായാലും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാണ് സംസ്ഥാനം മുന്നോട്ട് വെക്കുന്ന ആവശ്യം. 2000 കോടി രൂപ അധികം ഈ വയനാടിന്റെ പുനർനിർമ്മിതിക്കായി ലഭിക്കണം എന്നൊരാവശ്യമാണ് സംസ്ഥാനം മുന്നോട്ട് വെക്കുന്നത്. അതൊരു പ്രതീക്ഷയായി തന്നെ ഉണ്ട്. എന്തായാലും പ്രധാനമന്ത്രിയുടെ ഹെലികോപ്റ്റർ ഇപ്പോൾ കൽപ്പറ്റയിൽ എത്തിയിരിക്കുന്നു. ഇവിടുന്ന് റോഡ് മാർഗമാണ് മുണ്ടക്കൈ അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് പോകുന്നത്. ഇപ്പോൾ പ്രധാനമന്ത്രി ഇറങ്ങിയെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പ്രധാനമന്ത്രിക്കൊപ്പം തന്നെ വലിയൊരു സംഘമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതോടൊപ്പം തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കൂടാതെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ള ആളുകളാണ് പ്രധാനമന്ത്രിക്കൊപ്പം ഉള്ളത്. ഇപ്പോൾ ഉദ്യോഗസ്ഥരാണ് ഹെലികോപ്റ്ററിൽ നിന്നും ഇറങ്ങിയതെന്നാണ് മനസ്സിലാക്കുന്നത്. ഉദ്യോഗസ്ഥർ വന്ന ഹെലികോപ്റ്ററിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അതിൽ നിന്ന് ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ പുറത്തിറങ്ങിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നാലെ പ്രധാനമന്ത്രി എത്തുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എന്തായാലും ആകാശ നിരീക്ഷണം പ്രധാനമന്ത്രി പൂർത്തിയാക്കിയിരിക്കുന്നു. ദുരന്തത്തിന്റെ വ്യാപ്തി അദ്ദേഹം നേരിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും നേരത്തെ പ്രധാനമന്ത്രി കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് വയനാട്ടിലേക്ക് എത്തുമ്പോൾ നേരത്തെ ആകാശ നിരീക്ഷണം നടത്തുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെ പുറത്തു വന്നിരുന്നു. അദ്ദേഹം അതിന്റെ 3 ഹെലികോപ്റ്ററിലായാണ് കണ്ണൂരിൽ നിന്നും വയനാട്ടിലേക്ക് ഈ സംഘം എത്തിയത്. ഒരു ഹെലികോപ്റ്ററിൽ പ്രധാനമന്ത്രി, അതോടൊപ്പം തന്നെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, മറ്റൊരു ഹെലികോപ്റ്ററിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, കൂടാതെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മൂന്നാമത്തെ ഹെലികോപ്റ്ററിൽ മറ്റ് ഉദ്യോഗസ്ഥർ, സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകളെല്ലാം തന്നെ മൂന്നാമത്തെ ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നു. ആ രീതിയിലാണ് ഈ സംഘം കൽപ്പറ്റയിലേക്ക് എത്തിയത്. കൽപ്പറ്റയിൽ നിന്നും റോഡ് മാർഗം ദുരന്തബാധിത മേഖലയിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും അതിനുവേണ്ടിയുള്ള സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം തന്നെ പൂർത്തിയായിരിക്കുന്നുവെന്നാണ് ലഭ്യമാവുന്ന വിവരം. എന്തായാലും ഇപ്പോൾ തന്നെ പ്രധാനമന്ത്രി ഇപ്പോൾ പുറത്തിറങ്ങുമെന്നാണ്, ഹെലികോപ്റ്ററിൽ നിന്നും പുറത്തിറങ്ങുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം റോഡ് മാർഗം ഈ മുണ്ടക്കൈ അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് എത്തിച്ചേർന്ന് അവിടുത്തെ സ്ഥിതിഗതികളെല്ലാം തന്നെ മനസ്സിലാക്കും, വിലയിരുത്തും. തുടർന്ന് അവിടുത്തെ ക്യാമ്പിൽ ദുരന്തബാധിതരെ നേരിൽ കണ്ട് ബാക്കി കാര്യങ്ങൾ ചോദിച്ചറിയും. അതിനുശേഷം ഒരു അവലോകന യോഗം, ഒരു റിവ്യൂ മീറ്റിംഗും കൂടെ ഇതിന്റെ ഭാഗമായി തന്നെ ഉണ്ട്. പ്രധാനപ്പെട്ട ആളുകളെല്ലാം തന്നെ ഈ റിവ്യൂ മീറ്റിംഗിൽ പങ്കെടുക്കും. എന്തായാലും ആകാശ നിരീക്ഷണം പൂർത്തിയായിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെ ആകാശ നിരീക്ഷണം പൂർത്തിയായിരിക്കുന്നു. വ്യോമ നിരീക്ഷണത്തിലൂടെ അദ്ദേഹം ആ പ്രദേശങ്ങളിലെ ദുരന്തബാധിത മേഖലയിലെ സാഹചര്യങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കിയെന്നാണ് നമ്മൾ കരുതുന്നത്. കൂടാതെ ആ മേഖലയിലെ വ്യാപ്തി, ദുരന്തത്തിന്റെ വ്യാപ്തി അദ്ദേഹത്തിന് നേരിട്ട് ഈ വ്യോമ നിരീക്ഷണത്തിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞുവെന്നും പ്രതീക്ഷിക്കുകയാണ്. ഹരിത.
ശരി ഉണ്ണി, ഇപ്പോൾ Wayanad നിന്നും റിയാസ് KMR കൂടി ചേരുന്നുണ്ട്. റിയാസ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലെത്തി. ഇപ്പോൾ ആകാശ നിരീക്ഷണം പൂർത്തിയായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഉദ്യോഗസ്ഥരടക്കം അവിടെ ഇറങ്ങിയിട്ടുണ്ട്, ഹെലിപാഡിൽ നിന്നും ഇറങ്ങി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിട്ടുള്ളത്. ഇനി ഇതിനുശേഷം എന്താണ് പ്രധാനമന്ത്രിയുടെ കൂടുതൽ എങ്ങോട്ടാണ് പോവുക എന്നുള്ള തുടർന്ന വിവരങ്ങൾ എന്താണ്?
ഹരിത, പ്രധാനമന്ത്രിയുടെ കൂടെ 3 ഹെലികോപ്റ്ററുകളാണ്, പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള സംഘം സഞ്ചരിക്കുന്ന 3 ഹെലികോപ്റ്ററുകളാണ് വയനാട്ടിലേക്ക് അല്പം മുൻപ് എത്തിയത്. തുടർന്ന് ഈ ദുരന്തബാധിത മേഖലകളിൽ തന്നെ ആകാശ നിരീക്ഷണങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം ആ ഹെലികോപ്റ്റർ വ്യൂഹത്തിലെ ആദ്യത്തെ ഹെലികോപ്റ്റർ ഇവിടെ SKJM സ്കൂളിൽ, SKMJ സ്കൂളിലെ ഗ്രൗണ്ടിൽ തയ്യാറാക്കിയ ഹെലിപാഡിൽ അത് അല്പം മുൻപ് വന്നിറങ്ങി. അതിൽ SPG ഉദ്യോഗസ്ഥരടക്കം ഉള്ളപ്പെട്ട ഉദ്യോഗസ്ഥ സംഘമാണ് ആദ്യത്തെ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയത്. ഇത് രണ്ടാമത്തെ ഹെലികോപ്റ്റർ കൂടി വരികയാണ്. ഇപ്പോൾ ഇത് SKMJ ഗ്രൗണ്ടിലേക്ക് രണ്ടാമത്തെ ഹെലികോപ്റ്റർ ഈ സ്കൂളിന്റെ മേൽക്കൂരയ്ക്ക് മുകളിലൂടെ വന്നിറങ്ങുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുകയാണ്. പ്രധാനമന്ത്രി ആണോ ആ ഹെലികോപ്റ്ററിൽ എന്നുള്ളത് കൗതുകത്തോടുകൂടി കാത്തിരിക്കേണ്ടുന്ന ഒരു കാഴ്ച. വയനാടിന്റെ ദുരന്തം പൂർണ്ണമായും ബാധിച്ച ഒരു മേഖലയിലേക്ക് ഇതാ ഇപ്പോൾ എൻ്റെ തലയ്ക്ക് മീതെ ആ ഹെലികോപ്റ്റർ പോകുന്നുണ്ട്. ഇതാ പതിയെ പതിയെ ആ ഹെലികോപ്റ്റർ ഇവിടെ കൽപ്പറ്റയിലെ SKMJ school ഗ്രൗണ്ടിലേക്ക് ലാൻഡ് ചെയ്യുകയാണ്. പതിയെ വ്യോമസേനയുടെ ആ ഒരു ME helicopter ഇതാ ഇത് ഈ വ്യോമ നിരീക്ഷണത്തിന് ശേഷം ആ ഹെലികോപ്റ്റർ കൽപ്പറ്റ SKMJ school ഗ്രൗണ്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ ആ ഹെലിപാഡിലേക്ക് അത് പതിയെ ആ ഹെലിപാഡിനെ ഈ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇപ്പോൾ കാണിക്കുന്നത്. അതിൽ പ്രധാനമന്ത്രി ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറെയാണ് ഈ ഒരു ഹെലികോപ്റ്ററിൽ എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അത് ഇപ്പോൾ കൃത്യമായി നമുക്ക് ആ കാഴ്ച കാണാം. ആ ഹെലികോപ്റ്റർ നിർത്തിയിരിക്കുന്നത് അതിൻ്റെ അത് അല്പസമയത്തിനകം നമുക്ക് കാണാവുന്ന ഒരു കാഴ്ചയാണ് ഉള്ളത്. പ്രധാനമന്ത്രിയുടെ ഹെലികോപ്റ്ററിലുള്ളത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമുണ്ട്. മറ്റൊരു ഹെലികോപ്റ്ററിലാണ് chief secretary doctor V Venu അടക്കമുള്ള ഉദ്യോഗസ്ഥർ. ആദ്യം ഹെലികോപ്റ്റർ എത്തിയത് ഇതാ ഇവിടേക്ക് വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മൂന്നാമത്തെ ഹെലികോപ്റ്റർ കൂടി ഈ കൽപ്പറ്റയിലെ SKMJ school ground ലക്ഷ്യമാക്കി വരികയാണ്. അല്പം ഇപ്പോൾ നമുക്ക് ആ ചിറകുടി ഒച്ച കേൾക്കാം. അത് ശക്തമായ പൊടിക്കാറ്റ് വീശുന്നുണ്ട്. കാരണം ഹെലികോപ്റ്ററിന്റെ ചിറകടി ഒച്ചകൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ ഒരു ഹെലികോപ്റ്റർ ഇവിടെ ലാൻഡ് ചെയ്യുമ്പോൾ വ്യോമസേനയുടെ ME ഹെലികോപ്റ്ററാണ് ഇവിടെ ലാൻഡ് ചെയ്യുന്നത്. കൽപ്പറ്റ SKMJ ഗ്രൗണ്ടിലേക്ക് ആ ഹെലികോപ്റ്റർ എത്തിയിരിക്കുകയാണ്. ഈ രണ്ട് ഹെലികോപ്റ്ററുകളിൽ ഒന്നിൽ പ്രധാനമന്ത്രിയും ഒപ്പം കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും അടക്കമുള്ളവർ ഉണ്ട് എന്നുള്ളതാണ്. അവർ ഇപ്പോൾ ഈ കൽപ്പറ്റയിൽ ഹെലികോപ്റ്റർ അത് ലാൻഡ് ചെയ്തിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ ഹെലികോപ്റ്ററിൽ നിന്ന് പ്രധാനമന്ത്രിയും സംഘവും പുറത്തിറങ്ങും. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതാ വയനാടിന്റെ ദുരന്തഭൂമി അവിടെ ആകാശ നിരീക്ഷണം നടത്തിയതിനു ശേഷം ഈ ദുരന്ത മേഖല സന്ദർശിക്കുന്നതിന്റെ ഭാഗമായി Wayanad SKMJ ഗ്രൗണ്ടിൽ പ്രത്യേകം സജ്ജമാക്കിയ ഈ ഇടത്തേക്ക് വന്നിരിക്കുകയാണ്. ഈ ഹെലിപാഡിലേക്ക് എത്തിയിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ പ്രധാനമന്ത്രി ഈ ഹെലികോപ്റ്ററിൽ നിന്നും ഇറങ്ങും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം അദ്ദേഹം ഈ ദുരിത ആശ്വാസ ക്യാമ്പിലും ഒപ്പം തന്നെ ദുരിതബാധിതർ പരിക്കേറ്റ് കഴിയുന്ന വിംസ് ആശുപത്രിയിലുമെല്ലാം തന്നെ പ്രധാനമന്ത്രിയും സംഘവും സന്ദർശിക്കും. അവിടെ കഴിയുന്ന ആളുകളുമായി
MLA ഒപ്പം മറ്റ് രാഷ്ട്രീയ നേതാക്കൾ എല്ലാവരും തന്നെ നടന്നു നീങ്ങുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. റവന്യൂ മന്ത്രി കെ രാജനുണ്ട്, ഒപ്പം വയനാട്ടുകാരനായ മന്ത്രി OR Kelu ഉണ്ട്, കൽപ്പറ്റ MLA T സിദ്ദിഖുണ്ട്. അതിന് പിന്നാലെ കളക്ടർ DR Meghashree ഉണ്ട്, ഒപ്പം കോഴിക്കോട് ജില്ലാ പോലീസ് മേധാവിയുണ്ട്, BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനുണ്ട്. തുടങ്ങിയവരെല്ലാം തന്നെ ഈ പ്രധാനമന്ത്രിയുടെ ഹെലികോപ്റ്ററിനടുത്തേക്ക്
നടന്ന് നീങ്ങുകയാണ് അദ്ദേഹത്തെ സ്വീകരിക്കാൻ. കനത്ത മന്ത്രിയുടെ ഈ ഒരു സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരുക്കിയിരിക്കുന്നത് 2500ഓളം പോലീസുകാരെയാണ് കൽപ്പറ്റയിലുടനീളം വിന്യസിച്ചിരിക്കുന്നത്. 12 SP മാർക്കാണ് അതിന്റെ ചുമതല. ADGP MR Ajith കുമാറാണ് ഇതിന് മേൽനോട്ടം വഹിക്കുന്നത്. അതിനു പുറമെ തന്നെ കേന്ദ്രസേനയുമുണ്ട്. SPG നേരിട്ട് ഈ കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്. ഒരു കനത്ത സുരക്ഷാ സന്നാഹം പൂർണ്ണമായും കൽപ്പറ്റ നഗരത്തിൽ ഈ ഗതാഗത സംവിധാനങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും നിയന്ത്രിച്ചിട്ടുണ്ട്. അല്പ നിമിഷങ്ങൾക്കകം ഇവിടെ ഈ SKMJ ഗ്രൗണ്ടിലെ ഹെലിപാഡിൽ വന്നിറങ്ങിയ ഈ ഹെലികോപ്റ്ററിൽ അല്പനിമിഷങ്ങൾക്കകം പ്രധാനമന്ത്രിയും സംഘവും ഇറങ്ങും. പ്രധാനമന്ത്രിക്കൊപ്പം കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി സുരേഷ് ഗോപി ഉണ്ട്. കൂടാതെ മറ്റ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഇതാ പ്രധാനമന്ത്രിയുടെ വാഹനം ഈ ഹെലികോപ്റ്ററിന് അടുത്തേക്ക് നീങ്ങുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഹെലികോപ്റ്ററിനകത്തേക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നു. അതിൽ നിന്നും ഒരു ഉദ്യോഗസ്ഥൻ ഇറങ്ങിയിട്ടുണ്ട്. പ്രധാനമന്ത്രി അതിന്റെ വാതിലിപ്പോൾ തുറന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അവിടെ പ്രധാനമന്ത്രിക്കും സംഘത്തിനും ഇറങ്ങാനുള്ള ചവിട്ടുപടി ക്രമീകരിച്ചു. അതിനുശേഷം ഇപ്പോൾ പ്രധാനമന്ത്രി ഇറങ്ങും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിൽ നിന്നും കാണാൻ സാധിക്കുന്നത് അതാണ്. ഇതാ ആ നേരെ നിർത്തിയിട്ടിരിക്കുന്ന ആ ഒരു ഹെലികോപ്റ്ററിലാണ് പ്രധാനമന്ത്രി ഉള്ളത് എന്നാണ് വ്യക്തമാകുന്നത്. കാരണം അവിടെ മന്ത്രിമാരും ഒപ്പം മറ്റ് എല്ലാം തന്നെ ആ ഒരു ഹെലികോപ്റ്ററിനരികിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഹരിത,
പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലെത്തി. കണ്ണൂരിൽ വിമാനമിറങ്ങിയ പ്രധാനമന്ത്രി മോദി ഇപ്പോൾ വയനാട്ടിലെത്തിയിരിക്കുകയാണ്. ഹെലികോപ്റ്ററിൽ നിന്നും ഇറങ്ങുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ആദ്യം ഉദ്യോഗസ്ഥ സംഘം എത്തി, ഇപ്പോൾ പ്രധാനമന്ത്രി.